നനച്ചിരിക്കാതെയാണ് മഴ പെയ്തത്. ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഒരു ഇലയനക്കത്തിലോ കിളിനാദത്തിലോ കാറ്റിൻ്റെ കിന്നാരത്തിലോ മണ്ണിൻ്റെ നെടുവീർപ്പിലോ ഒക്കെ മഴയുടെ വരവ് അവൾ ശരിക്കും അറിയാറുണ്ട്. ഒരിക്കലും മുൻകൂട്ടി പറയാതെ മഴ എത്തിയിട്ടില്ല. അല്ലെങ്കിൽ പറയാതെ തന്നെ മഴ വരുന്നുവെന്ന് അവൾക്കറിയാമായിരുന്നു. കാരണം അവൾക്കെന്നും മഴയെ ഇഷ്ടമായിരുന്നു. മഴ അവളുടെ ഉറ്റ തോഴിയായിരുന്നു. മഴയറിയാത്ത രഹസ്യങ്ങളൊന്നും അവൾക്കില്ലായിരുന്നു. മഴയിൽ അവളുടെ ജീവതാളമുണ്ടായിരുന്നു. അവളുടെ നിറം മഴമേഘങ്ങൾ പോലെ തന്നെയായിരുന്നു. ഗന്ധം മഴ നനഞ്ഞ മണ്ണിൻ്റേത് പോലെയും സ്വരം മഴയുടെ സംഗീതം പോലെയും മുഖം പൂവിതളിലെ മഴത്തുള്ളി പോലെയും വസ്ത്രങ്ങൾ മഴ നൂലുകളാൽ നെയ്തതും പാദസ്വരം മഴത്തുള്ളികൾ കോർത്തതും. ശരിക്കും അവൾ മഴയായിരുന്നു. അത്രമേൽ അഭേദ്യമായ ഹൃദയബന്ധം. എന്നിട്ടും അന്ന് കത്തുന്ന വെയിലായിരുന്നു. അവശേഷിച്ച ഒരേ ഒരു മരത്തിൻ്റെ തണൽ പറ്റി നിൽക്കുകയായിരുന്നു അവൾ. പെട്ടെന്നാണ് മഴ ആഞ്ഞു പെയ്തത്. വീണ്ടും വീണ്ടും മഴ ശക്തി പ്രാപിച്ചു. ആഞ്ഞു പതിക്കുന്ന മഴത്തുള്ളികൾ താങ്ങാനാവാതെ തണൽ മരം തലകുനിച്ചു. മഴമുത്തുകൾ അവളെ പൊതിഞ്ഞു. അവളുടെ ഗന്ധം മണ്ണിലലിഞ്ഞു. സ്വരം മഴയിരമ്പത്തിലും. അവൾ മഴയിലലിഞ്ഞു. മഴയായി പെയ്തിറങ്ങി. പൊട്ടിപ്പോയ പാദസ്വരത്തിൻ്റെ പളുങ്കുമണികൾ മാത്രം അവളെ കാത്തിരുന്നു, ചേമ്പിൻ താളിലെ മഴമുത്തുകളായി.